യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീഡിയോ ഒരു കോവയ്ക്ക വെള്ള കോവയ്ക്ക അച്ചാർ വെള്ളം ഇടുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇത് കോവയ്ക്ക അര കിലോയിൽ കൂടുതലുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ട് കാണിക്കുകയാണ്. ഇത് ഇഞ്ചി രണ്ടര കഷ്ണം, വെളുത്തുള്ളി രണ്ട് കുടം വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്, കാന്തകാരി കുറച്ച്, പിന്നെ ഉപ്പ് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ്, അത് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. ഇത് വെള്ളം, ഇത് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞത്, ഇത് കരിയാപ്പില, ഇത് വിനാഗിരി. നമുക്ക് ഇനി ഗ്യാസ് കത്തിച്ച് കോവയ്ക്ക അച്ചാറിടുന്ന രീതി കാണിക്കാം. ഒന്നര കുടം എണ്ണ ഞാൻ ഒഴിക്കുകയാണ്. ഇത് ഒരു കുടം, ഒന്നര കുടം എണ്ണ ഒഴിച്ചു. ആ എണ്ണ തിളച്ച് ഞാൻ ഈ കോവയ്ക്ക അതിൻ്റെ അകത്ത് ഇടുകയാണ്. നേരത്തെ ഇട്ടതുപോലെ ഈ കോവയ്ക്ക മൂപ്പിച്ചെടുക്കണം. മൂക്കട്ട്. കോവയ്ക്ക മൂക്കാൻ കുറച്ച് സമയമെടുക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത് നല്ല ലോ ലെവലല്ല, ഹൈ ലെവലിൽ പിന്നെ ഈ തീ കൂട്ടി ഇത് നമ്മൾ കുറേ നേരം ഇളക്കണം. പിന്നെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണ്ട, ഇങ്ങനെ ഇട്ടാൽ മതി. ഞാൻ ഈ കോവയ്ക്ക മൂത്തു, ഞാനിനി കോരുകയാണ്. ഒരുപാട് മൂത്ത് പോകണ്ട, വെള്ളം ഇടുന്നത് കൊണ്ട്. മഞ്ഞപ്പൊടി ഇടേണ്ട കാര്യമില്ല, എന്നാൽ ഒരു ശകലം മഞ്ഞപ്പൊടിയും ഉപ്പും ഞാനിതിനകത്ത് ചേർത്തു. മൂക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തു. നേരത്തെ ഇട്ടതുപോലെ ഇരുപത് മിനിറ്റ് വേണ്ട, പതിനഞ്ച് മിനിറ്റ് മതി. ഇനി ലേശം കടുകിടുന്നു. ഉലുവ ഇത്രയും ഉലുവ ഇടണം. അച്ചാർ കൂടി ഇടാത്തത് കൊണ്ട് അത്രയും ഉലുവയുടെ ആവശ്യമുണ്ട്. കരിയാപ്പില, ഇഞ്ചി ആദ്യം ഇടണം, പിന്നെ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കാന്താരി അവസാനം ഇട്ടാൽ മതി. ഇതൊന്ന് മൂക്കണം. ഇത് മൂത്തു. ഈ കാന്താരി ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാണ്. ഈ കാന്താരി മൂത്തു. ഞാൻ ഇത് ഓഫ് ചെയ്യുകയാണ്. ലോ ലെവലിൽ വെക്കുന്നു. എന്നിട്ട് ഈ വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കണം. ഇത് നാരങ്ങ നീ ഒരു നാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞ ഈ തിളച്ച വെള്ളത്തിൽ ഇതിന് ഒരു ഗ്ലാസ് ഉണ്ട്. ഈ ഇത് ഇതിനകത്ത് ഒഴിക്കുകയാണ്. ഇത് ഒന്ന് തിളച്ച് വരണം. നേരത്തെ ഉപ്പിട്ടു, അതിൻ്റെ ബാക്കി ഇതിനകത്തിടുകയാണ്. ഇത് ഈ കൂട്ട് നല്ലവണ്ണം അടുപ്പത്ത് കിടന്ന് നല്ല അതിൻ്റെ എരിയും എല്ലാം ആ വെള്ളത്തിലിറങ്ങി. എന്നിട്ട് ഇത് ഓഫ് ചെയ്തിട്ട് ഈ കോവയ്ക്ക ഇതിനകത്തിടണം. എന്നിട്ട് ഇതാറുമ്പം വിനാഗിരി ഒഴിച്ച് നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള അച്ചാർ കൂട്ടാവുന്നതാണ്. ഞാനിത് കോരുകയാണ്. ഞാൻ ഇതിനകത്ത് ഒരു തരം വിനാഗിരി ഒഴിക്കുകയാണ്. ഇത് ചാറ് ചാറാക്കി എടുത്തത് പിന്നെ മറ്റേ നേരത്തെ ഇട്ട അച്ചാർ പോലെയല്ല. ചാറാക്കുമ്പം അതിനെ ചാറ് കൂട്ടി നമുക്ക് ഈ അച്ചാർ കൂട്ടാവുന്നതാണ്. ഇത് പുറത്ത് ഒരു ദിവസം ഈ അച്ചാർ അടച്ച് വെച്ച് സൂക്ഷിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. ഫ്രിഡ്ജിലെടുത്ത് ആവശ്യാനുസരണം കൂട്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.